Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് nenthrapazham വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് കൂടിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഒരു nenthrapazham ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പ്ലേറ്റ് നിറയെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു അര കപ്പ് ചെറുകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കലക്കിയെടുക്കുക. സാധാരണ പഴംപൊരിയുടെ ആ ഒരു മാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ടാണ് ഇത് വേണ്ടത്. അത്രയും കട്ടി ആവശ്യമില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഒരു ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളമോളം ഒഴിച്ചിട്ട് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടെ മിക്സാക്കി കൊടുക്കാം. ജസ്റ്റ് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പഴം ഒന്ന് കട്ടാക്കിയെടുക്കുക. ഞാനിവിടെ ദാ ഇതേ രീതിയിലാണ് പഴം കട്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ടാക്കിയെടുക്കേണ്ടത്, അധികം കനത്തിലല്ലാത്ത രീതിയിൽ. ഇനി ഇതിലേക്ക് ഇതാ ബ്രെഡ് ക്രംസും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുക. അതിനായിട്ട് ആദ്യം തന്നെ മാവിലേക്ക് ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ചെന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് കോരി മാറ്റി മാവിലൊക്കെ ഒന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അതാ ഞാനിവിടെ മാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴംപൊരിയുടെ അത്രയും കട്ടി ഉണ്ടായാൽ ഇത് റെഡിയാവില്ല. കുറച്ചൊന്ന് ലൂസിലാണ് ഈ മാവ് വേണ്ടത്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഞാൻ ഓരോന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു അഞ്ചോ ആറെണ്ണമൊക്കെ പെട്ടെന്ന് മാവിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ആദ്യം തന്നെ ബ്രെഡ് ക്രംസിലൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാതും ഇങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓയിൽ നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിലേക്ക് ഇതുപോലെ ഓരോന്നും ഇട്ടുകൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഓയിലൊന്നും കുടിക്കാത്ത ഒരു സ്നാക്കാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. നമ്മൾ nenthrapazham ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഗോൾഡൻ കളറായി വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അതല്ലെങ്കിൽ ബ്രെഡ് ക്രംസ് ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറിയിട്ട് കരിഞ്ഞു വരും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും മുരിഞ്ഞ് ഗോൾഡൻ കളറായി വന്നാൽ ഇത് നമുക്ക് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. അതുപോലെ തന്നെ അധികമായിട്ട് എണ്ണ കുടിക്കാത്തൊരു പലഹാരം കൂടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ എടുക്കാനും പറ്റും. അപ്പോൾ ദാ ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ആ nenthrapazham വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ ആ ചൂടോട് കൂടെ തന്നെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ ക്രിസ്പിയോട് കൂടെ തന്നെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ താഴെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. Thank you.